News 16 Kerala.
പഹൽഗാം ഭീകരന്റെ ശവസംസ്കാരത്തിന് ലഷ്കർ കമാൻഡറുടെ സാന്നിധ്യം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
അടുത്തിടെ ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ തീവ്രവാദികളിൽ ഒരാളായ ഹബീബ് താഹിറിന്റെ സംസ്കാരം പാക് അധിനിവേശ കശ്മീരിലെ POK ഭീകരന്റെ ഗ്രാമത്തിൽ നടന്നു. പഹൽഗാം ഭീകരാക്രമണത്തിലും അതിർത്തി കടന്നുള്ള ഭീകരതയിലും പാകിസ്ഥാന്റെ പങ്കാളിത്തം തെളിയിക്കുന്ന മറ്റൊരു സംഭവം കൂടിയാണിത്. ജൂലൈ 30-ന് താഹിറിനു വേണ്ടിയുള്ള അന്തിമ പ്രാർത്ഥനയ്ക്കായി പാക് അധീന കശ്മീരിലെ കുയാൻ ഗ്രാമത്തിലെ പ്രദേശവാസികൾ ഒത്തുകൂടുന്നതിന്റെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ശവസംസ്കാരം സംഘർഷഭരിതമായി മാറിയെന്നാണ് വിവരം. താഹിറിന്റെ കുടുംബം ഭീകര സംഘടനയെ തടഞ്ഞിട്ടും പ്രാദേശിക ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ റിസ്വാൻ ഹനീഫ് ആയുധധാരികളുമായി എത്തിയതോടെ സംഭവം അപ്രതീക്ഷിതമായി. ഹനീഫിന്റെ അനന്തരവൻ വിലാപയാത്രക്കാരെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഇത് പൊതുജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണമായി. ഒടുവിൽ ഹനീഫും കൂട്ടാളികളും സ്ഥലം വിടാൻ നിർബന്ധിതരായി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ, LET, താഹിറിനെ റിക്രൂട്ട് ചെയ്ത് പരിശീലിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. LETയുടെ ഒരു ശാഖയാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട്, TRF ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.